ഞാനാക്കി അടിച്ചോ? എന്റെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പൊ
ഇപ്പോഴല്ല, രാവിലെ പകല്.
ഞാൻ പറഞ്ഞു, നിയമ നടപടിയിൽ കൂടെ എന്താക്കി വരുന്നു?
വീട്ടുകാരുടെ മുന്നിലിട്ട് 16കാരനെ പോലീസുകാരൻ ആളുമാറി മർദ്ദിച്ച സംഭവത്തിൽ ജനരോഷം ഉയരുകയാണ്. ഒപ്പം വിഷയം ഏറെ ചർച്ചയാവുകയും ചെയ്യുന്നു. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ നിന്നും ഉറക്കമുണർന്ന് ഒന്നുമറിയാതെ സാധനം വാങ്ങാനായി പുറത്തിറങ്ങിയ 16കാരനാണ് പോലീസിന്റെ മർദ്ദനത്തിന് ഇരയായത്. കണ്ടുനിന്ന പിതാവ് തന്റെ മകൻ തെറ്റൊന്നും ചെയ്തില്ലെന്നും എന്തിനാണ് മർദ്ദിക്കുന്നതെന്നും ചോദിക്കുകയും ചെയ്തു. എന്നാൽ മകനെ കോളറിൽ പിടിച്ച് വലിച്ചിറക്കി മുഖത്ത് അടിക്കുകയായിരുന്നു എന്നാണ് പിതാവ് പറയുന്നത്. തന്റെ മകൻ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചിട്ടും ബൈക്കുമായി വന്ന് കയറിയത് നീയല്ലേ എന്ന് പറഞ്ഞ മർദ്ദനം തുടരുകയായിരുന്നു. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നിരിക്കെയാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. പാലക്കാട് ഓങ്ങല്ലൂരിലാണ് കാരക്കാട്ട് പറമ്പിൽ വീട്ടിൽ മുസ്തഫയുടെ മകനും 16കാരനുമായ താഹ മുഹമ്മദിനെ പട്ടാമ്പി ട്രാഫിക് ASI ആയ ജോയ് തോമസ് ആളുമാറി മർദ്ദിച്ചത്. ഈ മാസം 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കാലത്ത് പോലീസ് പെട്രോളിങ്ങിനിടെ ഓങ്ങല്ലൂർ കാരക്കാട് വെച്ച് ഇരുചക്ര വാഹന യാത്രികരെ പിന്തുടർന്നെത്തിയതായിരുന്നു പോലീസ്. ഇതിനിടെ മുഹമ്മദ് താഹയുടെ വീടിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട ബൈക്ക് കണ്ടെത്തി. ബൈക്കിൽ സഞ്ചരിച്ചിരുന്നവർ രക്ഷപ്പെട്ടതറിയാതെ ബൈക്ക് യാത്രികനാണെന്ന് തെറ്റിദ്ധരിച്ച് ജോയ് തോമസ് മുഹമ്മദ് താഹയെ വീട്ടുകാരുടെ മുന്നിലിട്ട് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. News bureau, Pattambi.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.